കഥ ആനന്ദകേരളം പ്രിൻ്റിംഗ്പ്രസ്. എഴുതിയത് T B Lal. Cotton Hill സ്കൂളിനു മുന്നിൽ വച്ചാണ് ആദ്യത്തെ ദിവസം അയാളെ കണ്ടത്. കയ്യിൽ ഒരു ഹെൽമറ്റ് തൂക്കി പിടിച്ചിരുന്നു. ഉദ്വേഗത്തോടെ എൻ്റെ ബൈക്കിനു കൈകാണിച്ചു. ഞാൻ പെട്ടെന്ന് നിർത്തി. വഴിയിൽ വെച്ച് അയാളുടെ വാഹനം കേടായിക്കാണുമെന്നാണ് കരുതിയത്. എന്താ, വണ്ടി പഞ്ചറായോ? മറുപടി പറയാതെ അയാളൊന്ന് പരുങ്ങി. അല്ല, പഞ്ചറല്ല, പഞ്ചറൊന്നുമല്ല. താങ്കൾ തിരുമലയിലേക്കാണെങ്കിൽ ഒരു ലിഫ്റ്റ് തരുമോ? എന്നെ അവിടെ ഇറക്കിയാൽ മതി. സമീപത്തൊന്നും അയാളുടെ വാഹനം കാണുന്നില്ല. ഞാൻ സംശയഭാവത്തിൽ ഹെൽമറ്റിലേക്ക് നോക്കി. ഇത് എൻ്റേതു തന്നെയാ. ചുമലിലെ തോൾസഞ്ചി ഒതുക്കിവെച്ച് ഹെൽമറ്റെടുത്ത് തലയിൽ തിരുകി അയാൾ എൻ്റെ വണ്ടിക്ക് പിന്നിലേക്ക് തിടുക്കപ്പെട്ടു കയറി. അടുത്ത ദിവസവും അതേ സമയത്ത് അയാളെ കോട്ടൺ ഹില്ലിനു മുന്നിൽ വച്ചു കണ്ടു. ഇത്തവണ എനിക്ക് മുന്നിൽ കടന്നുപോയ ഒരു വണ്ടിക്കാണ് കൈകാണിച്ചു നിർത്തിയിരിക്കുന്നത്. ഹെൽമറ്റ് ധരിച്ചു കയറുന്നതും ആ ബൈക്കുകാരനോട് സംസാരിച്ചുകൊണ്ട് പുറകിലിരുന്ന് പോകുന്നതും കണ്ടു. മൂന്നാമത്തെ ദിവസം ഞാൻ കൃത്യം അയാൾക്ക് മുന്നിലെത്തി. കൈനീട്ടി ലിഫ്റ്റ് ചോദിച്ചപ്പോൾ എൻ്റെ മുഖം തിരിച്ചറിഞ്ഞതുപോലെ. പതിവ് പോലെ ഹെൽമറ്റ് കയ്യിലുണ്ട്. ബൈക്ക് നിർത്തിയപ്പോൾ അയാൾ പരിചിതഭാവത്തിൽ ആശ്വാസത്തോടെ ചിരിച്ചു. അടുപ്പക്കാരനെ പോലെ പുറകിലേക്കു കയറി. ഇതെന്താ എല്ലാ ദിവസവും ഒരു ഹെൽമറ്റുമായി? നിങ്ങൾക്ക് വണ്ടിയില്ലേ? ഞാൻ ചോദിച്ചു. എനിക്ക് സ്വന്തമായി വണ്ടിയില്ല സാർ. പക്ഷേ ഒരു ഹെൽമറ്റ് സ്വന്തമായുണ്ട്. നിങ്ങൾ പ്രായത്തിൽ എന്നേക്കാൾ ചെറുപ്പമാണ്. എൻ്റെ അനുജൻ്റെ പ്രായം. അതുകൊണ്ട് ഞാൻ അനുജനെന്ന് വിളിക്കട്ടെ? അയാൾ ചോദിച്ചു. ഹ്രസ്വമായ ഒരു യാത്രയിൽ അത്തരം വിളികൾക്ക് പ്രസക്തിയില്ലെന്ന് തോന്നിയതിനാൽ മറുപടി പറഞ്ഞില്ല. എവിടേക്കാണ് പോകുന്നത്? എന്താണ് ജോലി? ഞാൻ തിരക്കി. ആനന്ദ കേരളത്തിലേക്കാണ് അനിയ. കേട്ടിട്ടുണ്ടോ ആനന്ദകേരളം പ്രിൻ്റിംഗ്പ്രസ്? ഞാനവിടെ ഫോർമാനായിരുന്നു. പഴയ ആളുകൾക്കറിയാം. ഇപ്പോൾ പഴയ പ്രൗഢിയൊന്നുമില്ല. തുരുമ്പെടുത്ത പഴയൊരു പ്രിൻ്റിംഗ് പ്രസ്. പണ്ടത്തെ പ്രതാപകാലമൊക്കെ ആരോർത്തിരിക്കുന്നു? ഇപ്പോൾ വർക്ക് തീരെയില്ല, ശമ്പളവും. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ എന്തെങ്കിലും കിട്ടും. അതുകൊണ്ട് മാസവട്ടം എത്തിക്കാൻ പോലും കഴിയാറില്ല. എവിടെയാണ് വീട്? ആറ്റിങ്ങലാണ്, അയ്യറ. കടലിന് ചേർന്നുള്ള പ്രദേശമാണ്. നിത്യവും അവിടുന്ന് വരുന്നതുകൊണ്ട് വണ്ടിക്കൂലി ജാസ്തിയാണ്. അതുകൊണ്ട് കിട്ടുന്ന വണ്ടിക്കൊക്കെ കൈകാട്ടി അതിൽ കയറിപ്പറ്റും.
അപ്പോൾ ഈ ഹെൽമറ്റ്? മുട്ടിന് മുട്ടിന് എ ഐ ക്യാമറയൊക്കെ അല്ലേ അനിയ? അത് വന്നേ പിന്നെ ഹെൽമറ്റ് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആരും ബൈക്കിൽ കയറ്റാതെയായി. അപ്പോഴാണ് വഴിവക്കത്ത് നിന്ന് ഒരു ഹെൽമറ്റ് വാങ്ങിയത്. വലിയ വിലയൊന്നുമില്ല. കിളവൻ്റെ കയ്യിൽ എന്തായാലും ഒരു ഹെൽമറ്റ് കാണുന്നല്ലോ എന്ന് കരുതുന്ന ചില കാരുണ്യഹൃദയർ കയറ്റിക്കൊണ്ടു പോകും. അനിയനും കരുണയുള്ളവനാണ്. എല്ലാവരും അനിയനെപ്പോലെ അല്ല. കൈകാട്ടിയാൽ ചിലർ നിർത്തും, ചിലർ നിർത്താതെ കാണാത്ത ഭാവത്തിൽ ഓടിച്ചു പോകും. ഗതികേട് തോന്നി ആരെങ്കിലും കയറ്റിക്കൊണ്ടു പോയാൽ ഭാഗ്യം. പണിയില്ലെങ്കിൽ പിന്നെ എന്തിനാ പ്രസ്സിലേക്ക് പോകുന്നത്? അത് ഒന്ന് നിർത്തി അയാൾ പറഞ്ഞു. എങ്ങനെയാ അനിയാ പോകാതിരിക്കുന്നത്? പോയ കാലം ഓർമ്മയിലൊരു നിമിഷം തിരിച്ചെത്തിയതുപോലെ. ആനന്ദകേരളം എന്ന് പറഞ്ഞ അതൊരു പ്രസ്ഥാനം തന്നെ ആയിരുന്നു. ആഴ്ചയിലേഴു ദിവസവും ഇടം വലം തിരിയാൻ മേലാത്ത വിധം അച്ചടിയായിരുന്നു. പണിയോട് പണി. തലസ്ഥാന ജില്ലയിലെ പ്രൈവറ്റ് ബസ്സിൽ കൊടുക്കുന്ന ടിക്കറ്റ് മൊത്തം ഞങ്ങളാണ് അച്ചടിച്ചിരുന്നത്. അവരുടെ അസോസിയേഷൻകാരടുപ്പിക്കുന്നതാ. ബസ്സിലെ കണ്ടക്ടർമാർ പിടിക്കുന്ന മരറാക്ക് കണ്ടിട്ടുണ്ടോ? അതിൽ ടിക്കറ്റ് പല നിറത്തിൽ അടിച്ച് അടുക്കി വെച്ചിരിക്കുന്നത് കാണുന്നത് തന്നെ ഞങ്ങൾക്കൊരു അഭിമാനമായിരുന്നു. അപ്പോൾ അനിയൻ അക്ഷരങ്ങൾ ഒന്നൊന്നായി പെറുക്കിയെടുത്ത് വെച്ച് അച്ചടി നടത്തുന്ന പണ്ടത്തെ പ്രസ്സും കണ്ടിരിക്കും. കല്ലച്ചുകൂടം എന്ന് കേട്ടിട്ടില്ലേ? അവിടെ ടിക്കറ്റ് നോട്ടീസ് മാത്രമേ ഉള്ളോ? പുസ്തകങ്ങളൊന്നും അച്ചടിക്കാറില്ലേ? ഉണ്ടോന്നോ? എത്ര എഴുത്തുകാരാണ് നോവലിൻ്റെയും കവിതയുടെയും ഒക്കെ കയ്യെഴുത്ത് പ്രതികളുമായി കടന്നു വന്നിരിക്കുന്നത്. ഒരുമാതിരി അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരുടെയൊക്കെ കൈപ്പട എനിക്ക് നല്ല പരിചയമാ. അത് കൊള്ളാമല്ലോ. അനിയനറിയുമോ, ഈ അച്ചടശാലകളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് പുസ്തകങ്ങളൊക്കെ വലിയ ആഡംബരമായിരുന്നു. വലിയൊരു പുസ്തകം അച്ചടിക്കാൻ തന്നെ എത്ര സമയം വേണ്ടിയിരുന്നു. അക്ഷരങ്ങൾ പെറുക്കിയെടുക്കണം. വലിയ തടിയൻ അലമാര അറകളിലാണ് അക്ഷരങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഓരോന്നും പെറുക്കിയെടുത്ത് വാക്കായും വരിയായും ചേർത്ത് വളർത്തും. ഓർക്കുമ്പോൾ തന്നെ എന്തൊരു അധ്വാനം തോന്നും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കണ്ണും കയ്യുമൊക്കെ വല്ലാതെ കഴയ്ക്കും. പണിയൊക്കെ ആദ്യം തന്നെ പഠിച്ചെടുത്തോ? അയാളുടെ കഥയിൽ എനിക്ക് കൗതുകം തോന്നി.
ഒന്ന് രണ്ട് വർഷം അപ്രൻറ്റീസായിരുന്നു. അങ്ങനെ കുറേ കാലം പോയി. ഒരു ദിവസം എട്ടിലൊന്ന് ഡമ്മി പ്രിൻ്റ് ചെയ്യുന്ന പണിയാണ്. അന്ന് അച്ചടിയന്ത്രത്തിൽ നിൽക്കാൻ ആരുമില്ലാതെ വന്നു. സ്ഥിരക്കാരൻ സുഖമില്ലാതിരിക്കുകയായിരുന്നു. പതിനാറ് പേജാണ് ഒന്നിച്ചടിക്കുന്നത്. മേസ്തിരി എന്നോട് കയറാൻ പറഞ്ഞു. ധൈര്യം പിടിച്ചങ്ങു കയറി. ആ പണി നല്ലപോലെ ചെയ്തു. അപ്പോൾ നല്ല പേരായി. എനിക്കും നല്ല ഉത്സാഹം വന്നു. വൈകാതെ പ്രസ്സിൻ്റെ ഫോർമാനായി സ്ഥാനക്കയറ്റം തന്നു. ആനന്ദ കേരളത്തിലെ ഫോർമാൻ എന്ന് പറഞ്ഞാൽ മറ്റു പ്രസ്സുകാർക്കിടയിൽ വലിയ പേരായിരുന്നു. ബൈക്ക് പാങ്ങോട് സൈനിക ക്യാമ്പിലെ തണൽമരങ്ങൾ പിന്നിടുകയായിരുന്നു. അനിയനറിയാമോ, ഈ പട്ടാളക്കാർ യുദ്ധത്തിന് വെടിമരുന്ന് ഉപയോഗിക്കുന്നത് പോലെ അച്ചടിശാലയും വലിയ യുദ്ധങ്ങൾക്കും കലാപങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയിട്ടുണ്ട്. ഒരുപാട് രക്തം ചിന്തി. എല്ലാത്തിനും കാരണം ആശയമാണല്ലോ. ആശയം അക്ഷരമാണല്ലോ. അങ്ങനെ വന്നപ്പോൾ ഒരുപാട് അച്ചടിശാലകൾ തകർക്കപ്പെട്ടു. അച്ചടി യന്ത്രത്തിൻ്റെ രക്തമാണ് മഷിയെന്ന് ഞങ്ങളും പറയും. പിന്നെ കാലമല്ലേ അനിയ, വലിയ ചരിത്രമൊക്കെ പുതിയ കാലത്തേക്കെത്തുമ്പോൾ ചിരിയായി മാറും. ആനന്ദ കേരളത്തിൻ്റെ കാര്യവും അതുതന്നെ. ഓഫ്സെറ്റും പിന്നെ ഇൻ്റർനെറ്റുമൊക്കെ വന്നതോടെ അച്ചടി കുറഞ്ഞു. ആനന്ദ കേരളം പോലെയുള്ള അച്ചടിശാലകൾക്ക് ഒതുങ്ങിക്കൂടേണ്ടി വന്നു. പാതയിലെ ഹമ്പ് കയറിയിറങ്ങുന്നതിനിടെ അയാൾ എൻ്റെ ചുമലിൽ ബാലൻസിനായി അമർത്തിപ്പിടിച്ചു. അനിയൻ എന്തു ചെയ്യുന്നു? പത്രപ്രവർത്തകനാണ്. ആഹാ, അയാൾ ചിരിച്ചു. പണ്ടേതോ മഹാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മറ്റൊരാൾ അച്ചടിക്കാൻ ആഗ്രഹിക്കാത്തത് അച്ചടിക്കുന്നതാണ് പത്രപ്രവർത്തനമെന്ന്. തിരുമല ജംഗ്ഷനിലെത്തിയപ്പോൾ അയാൾ ചുമരിലമർത്തി. ബൈക്ക് നിർത്താനാണ്. അയാൾ ഇറങ്ങി തലയിൽ നിന്ന് ഹെൽമറ്റ് ഊരി. പലരും ഹെൽമറ്റ് ഇടും, പക്ഷെ ക്ലിപ്പ് മുറുക്കില്ല. ആനന്ദ കേരളത്തിൽ ഇപ്പോഴെന്താണ് നടക്കുന്നത്? എന്തെങ്കിലും അച്ചടിക്കുന്നുണ്ടോ? അതൊക്കെ എന്നേ അവസാനിച്ചു. പത്തുനൂറ് ജോലിക്കാരുണ്ടായിരുന്നു. പലരും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോയി. മറ്റു ചിലർ വൃദ്ധന്മാരായി. അവരൊക്കെ എവിടെയെന്ന് അറിയില്ല. പക്ഷേ യന്ത്രങ്ങളൊക്കെ അതുപടിയുണ്ട്. പ്രസ്സിരിക്കുന്ന ഭൂമിക്ക് നല്ല ഡിമാൻഡാണല്ലോ. വില കയറി കയറി വരുന്നു. വിറ്റിട്ടില്ല. കാടുപിടിച്ച പറമ്പിനുള്ളിൽ പ്രേതാലയം പോലെ പഴയ ആനന്ദ കേരളമുണ്ട്.
പണ്ട് ഒരുപാട് ഹൊറർ പുസ്തകങ്ങളൊക്കെ അച്ചടിച്ച ഇടമാ. അയാളുടെ ചുണ്ടിൻ്റെ കോണിലൊരു ചിരി പടർന്നു. അനിയൻ ജോഹന്നാസ് ഗുട്ടൻബർഗ് എന്നൊരാളെ കേട്ടിട്ടുണ്ടോ? അച്ചടിയന്ത്രം കണ്ടുപിടിച്ച മനുഷ്യനാണ്. സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. രണ്ടും വിലപിടിച്ച പണിയാണ്. അപ്പോൾ ഈ സ്വർണാലയത്തിനൊരു കാവൽക്കാരൻ വേണ്ടേ? അതാണ് ഞാനിപ്പോൾ. കാവൽക്കാരൻ, സെക്യൂരിറ്റി. നടന്നു മറയുന്നതിന് ഇടയിൽ അയാൾ ഒന്നുകൂടി പറഞ്ഞു. എൻ്റേത് കാലത്തിന് ചേരാത്തതും ആരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്തതുമായ പഴഞ്ചൻ കഥയാണ്. പുതിയ രീതിക്കൊപ്പിച്ച് പറയാനും പാട്. എന്നിട്ടും അനിയൻ എങ്ങനെ ഇത് കേൾക്കാൻ മനസ്സുകാട്ടി?